സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല ലേഡി സൂപ്പർ സ്റ്റാർ വിജയശ്രീയെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് ഇതിൽ കുറേ ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നു. വിജയശ്രീയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും വിജയശ്രീ ഒരുമിച്ച് അഭിനയിച്ച പടങ്ങളാണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. അതായത് വിജയശ്രീ അഭിനയിച്ചതിൽ 95% പടങ്ങളിലും നായകൻ നസീർ സാറാണ്. പിന്നെ ബാക്കി വരുന്ന 5% വിരലിലെണ്ണാവുന്ന പടങ്ങൾ മാത്രമേ മറ്റുള്ള നടന്മാരുടെ കൂടെ വിജയശ്രീ അഭിനയിച്ചിട്ടുള്ളൂ. രാഘവൻ്റെ കൂടെ 1-2 പടത്തിൽ, വിൻസെൻറ്റിൻ്റെ കൂടെ 1-2 പടത്തിൽ, ഉമ്മറിൻ്റെ കൂടെ ഒരു പടത്തിൽ, പിന്നെ മോഹൻ്റെ കൂടെ ഒരു പടത്തിൽ, അങ്ങനെ ഒരു 5% നമുക്ക് അതിൽപ്പെടുത്താം. 95% നസീർ സാറിൻ്റെ നായികയാണ്. നസീർ വിജയശ്രീ ടീം എന്ന് പറയുന്നത് ലക്കി ടീം എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത് അന്നത്തെ കാലത്ത്. ഒരു പടവും ഫ്ലോപ്പില്ല, എല്ലാം ഫ്ലോപ്പില്ല എന്ന് മാത്രമല്ല ശരാശരിയുമില്ല. Blockbuster, super duper hit, അതിൽ കുറഞ്ഞൊന്നുമില്ല നസീർ വിജയശ്രീ ടീമിൻ്റെ. അപ്പോൾ എല്ലാം അധികം KP കൊട്ടാരക്കരയാണ് അന്നത്തെ കാലത്ത് പ്രൊഡ്യൂസർ. അയാളാണ് നല്ല പൈസ ഉണ്ടാക്കിയത് ഈ നസീർ വിജയശ്രീ ടീമിനെ ഇട്ടിട്ട്. KP Kottarakkara 23 പടം പ്രൊഡ്യൂസ് ചെയ്തതിന് അതിൽ 19 പടത്തിലും നസീർ സാറാണ് നായകൻ. ബാക്കി 4 പടം മാത്രമേ മറ്റു നടന്മാരെടുത്തിട്ടുള്ളൂ. എല്ലാം പണം വാരി പടങ്ങളാണ്. തുടക്കത്തിൽ ആദ്യമായിട്ട് നസീർ വിജയശ്രീ KP കൊട്ടാരക്കരൻ്റെ വരുന്നത് രക്തപുഷ്പത്തിലാണ്. അതിലാണ് വിജയശ്രീ നായികയായിട്ട് അഭിനയിക്കുന്നത്. അതിന് മുൻപ് ചെറിയ ചെറിയ വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നായികയായിട്ട് വരുന്ന രക്തപുഷ്പമാണ്. നീലക്കുട നിവർത്തി വാനം എനിക്ക് വേണ്ടി, നീലെ പൂനിരത്തി ഭൂമി എനിക്ക് വേണ്ടി എന്നുള്ള പാട്ടിലെ പടം. പിന്നെ അജ്ഞാതവാസം, മുത്തുക്കിലുങ്ങി മണി മുത്തുക്കിലുങ്ങി, ഇതെല്ലാം KP കൊട്ടാരക്കരൻ്റെ പടമാണ്. ലങ്കാദഹനം, തിരുവാഭരണം ചാർത്തി വിടർന്നു തിരുവാതിര നക്ഷത്രം, പഞ്ചവടിയിലെ മായാസീതയോ പങ്കജമലർ ബാണനെയ്തു ഇന്ദ്രധനുസോ, ഇതെല്ലാം നസീർ വിജയശ്രീ കൂട്ടുകെട്ടിൻ്റെ പടങ്ങളാണ്. എല്ലാം വൻ ഹിറ്റ്. പിന്നെ അങ്ങനെ ഇരിക്കുകയെന്ന് വിജയശ്രീ ലാസ്റ്റ് പൊന്നാപുരം കോട്ടിലെ നസീർ സാറിൻ്റെ കൂടെ അവസാനമായിട്ട് അഭിനയിച്ചത്. പിന്നെ അതിനുശേഷം വിജയശ്രീൻ്റെ 1-2 പടത്തിൽ നസീർ സാറിൻ്റെ പടത്തിൽ കരാറാക്കിയിട്ട് പിന്നെ അത് പിന്നെ ശ്രീകുമാരൻ തമ്പിൻ്റെ ചന്ദ്രകാന്തത്തിൽ വിജയശ്രീ ആയിരുന്നു ആദ്യം വേണ്ടുന്നത്. അതിൽ വേറെ ഏതൊരു പടത്തിൽ അത് ക്യാൻസലായിപ്പോയി. പിന്നെ അയലത്തെ സുന്ദരിയിൽ അയലത്തെ സുന്ദരിയായിട്ട് അഭിനയിക്കുന്നത് വിജയശ്രീയാണ്. അതിലുള്ള ശ്രീവിദ്യൻ്റെ റോളിലാണ് ജയഭാരതി. അങ്ങനെ വിജയശ്രീൻ്റെ മരണശേഷം അങ്ങോട്ട് മാറ്റി ജയഭാരതിയെ അയലത്തെ സുന്ദരിയാക്കി, ശ്രീവിദ്യയെ രാഘവൻ്റെ നായികയാക്കി.
അപ്പോൾ പിന്നെ ഒരു പടം നസീർ KP കൊട്ടാരക്കരൻ്റെ അത് തിരുവാഭരണം എന്നുള്ള പടവും KP കൊട്ടാരക്കരൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്, നസീർ വിജയശ്രീയാണ്. അതിൽ മധു ജയഭാരതി വേറെ ഉപനായകനും ഉപനായികയായിട്ടുണ്ട്. അങ്ങനെ പൊന്നാപുരം കോട്ട ശേഷം മരിച്ച ശേഷം പിന്നെ കുറേ അഭ്യൂഹങ്ങളുണ്ടായി. കുഞ്ചാക്കോ കൊന്നതാണ്, പിന്നെ കുഞ്ചാക്കോട് എന്തോ കട്ടാക്കാൻ പറഞ്ഞിട്ട് കട്ടാക്കിയില്ല, ഒരു സീന് കട്ടാക്കാൻ പറഞ്ഞിട്ട് കുഞ്ചാക്കോ കട്ടാക്കാത്തതുകൊണ്ടാണ് വിജയശ്രീ മരിച്ചതെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ നസീർ സാറ് കാണാൻ പോയിട്ടില്ല മരിച്ച ശേഷം, കുഞ്ചാക്കോയോടുള്ള അടുപ്പം കൊണ്ട് നസീർ സാറ് കാണാൻ പോയിട്ടില്ല എന്ന് അതെല്ലാം വെറുതെ പറയുന്നതാണ്. മറ്റേ നസീർ സാറിനെ കുറിച്ച് പറഞ്ഞതെല്ലാം വെറുതെയാണ്. കുഞ്ചാക്കോ ആയിട്ട് എന്തെങ്കിലും തകരാറുണ്ടാവുമായിരിക്കും. കാരണം കുഞ്ചാക്കോ ഒരു സീന് കട്ടാക്കാൻ പറഞ്ഞിട്ട് കട്ടാക്കിയില്ല, അതാണ് മരണത്തിൻ്റെ കാരണം എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം. വിജയശ്രീയുടെ മരണത്തിന് പിന്നിൽ കുഞ്ചാക്കോ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അന്നത്തെ കാലത്ത് എഴുതിയിട്ടുണ്ട് ഓരോ മാസികകളിൽ. അതിൽ ശരിയുണ്ടാകാൻ കാരണമുണ്ട്. കാരണം ഒരു സീന് കട്ടാക്കാൻ പറഞ്ഞാൽ കട്ടാക്കണ്ടേ. അതിൽ നസീർ സാറിനെ വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല. കുഞ്ചാക്കോൻ്റെ കൂടെ നസീർ സാറിനെ വലിച്ചിഴക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനിടയ്ക്കൊരു ശാന്തി വീള ദിനേശ് ഒരു എപ്പിസോഡ് ചെയ്തിന്, അതിൽ നസീർ സാറിനെല്ലാം പങ്കുണ്ടെന്നെല്ലാം പറഞ്ഞു. നസീർ സാറിന് പങ്കൊന്നുമില്ല. നസീർ സാറൊന്നും ഇങ്ങനെ നായികമാർക്കൊന്നും കൂടെ ഒന്നും പിന്നെ നായികമാരെ ഉപദ്രവിക്കാനൊന്നും നസീർ സാറൊന്നും നിൽക്കില്ല. കുഞ്ചാക്കോ നസീർ സാറിൻ്റെ ഫ്രണ്ടാണ് അന്ന് വിചാരിച്ച് നസീർ സാറിന് അതിൽ പങ്കുണ്ടാവണമെന്നില്ല. വിജയശ്രീ മരിച്ചേരം പിന്നെ നസീർ സാറ് കാണാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു. ആരും കാണാൻ പോയിട്ടില്ല, നസീർ സാറ് മാത്രമല്ല, ആകെ രാഘവനായിട്ട് കാണാൻ പോയിട്ടുള്ളൂ. വേറെ സിനിമാ ഫീൽഡിൽ ആരും കാണാൻ പോയിട്ടില്ല. ഒരു നടന്മാരും കാണാൻ പോയിട്ടില്ല. മധു കാണാൻ പോയിട്ടില്ല, വിൻസെൻറ്റ് കാണാൻ പോയിട്ടില്ല, അന്നത്തെ ഉമ്മർ കാണാൻ പോയിട്ടില്ല, സുധീർ കാണാൻ പോയിട്ടില്ല, പിന്നെ നസീർ ആ കൂട്ടത്തിൽ നസീർ സാറും കാണാൻ പോയിട്ടില്ല. അത്രയേ ഉള്ളൂ. അത് നസീർ സാറിന് പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നസീർ സാറ് കാണാൻ പോകാത്ത മറ്റ് പല കാരണങ്ങളായിരിക്കും. അന്ന് അയലത്തെ സുന്ദരി എന്ന് പറഞ്ഞ ഷൂട്ടിംഗ് നടക്കുന്നത് കേരളത്തിൽ. അപ്പോൾ എല്ലാ നടീനടന്മാരും ഒരുമിച്ചുള്ള സമയത്ത് മദ്രാസിൽ പോകണം. അപ്പോൾ ഇത് പിന്നെ സിനിമ ഒന്ന് മുടങ്ങിപ്പോകും അയലത്തെ സുന്ദരി. അപ്പോൾ പ്രൊഡ്യൂസർക്ക് കുറേ പൈസ നഷ്ടപ്പെടും. അങ്ങനെയെല്ലാം കാരണം എന്തെങ്കിലും കാരണം നസീർ സാർ പോകാത്ത കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അല്ലാണ്ട് നസീർ സാറിന് ഇപ്പോൾ വിജയശ്രീയുടെ മരണത്തിൽ പങ്കൊന്നുമില്ല. അങ്ങനെ ഓരോരോ അഭ്യൂഹങ്ങൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞു. അന്നൊന്നും അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. നസീർ സാറിന് പങ്കുണ്ടെന്ന് അന്നത്തെ കാലത്ത് ഒരു പത്രമാസിക എഴുതിയിട്ടൊന്നുമില്ല. ഇപ്പം പറയുന്നതാണ് നസീർ സാറിന് പങ്കുണ്ട്. അങ്ങനെ ഇപ്പം ആർക്കും എന്തും പറയാമല്ലോ. അപ്പോൾ നസീർ വിജയശ്രീ അങ്ങനെ പണക്കുണ്ട്, അങ്ങനെ പണക്കൊന്നില്ല. പൊന്നാപുരം കോട്ടയിൽ അഭിനയിക്കും. അവസാന കാലത്ത് അഭിനയിച്ചത് പൊന്നാപുരം കോട്ട. അതിനുശേഷമല്ലേ മരിക്കുന്നു. തർക്കമുള്ള അതിന് മുമ്പ് കുറേ പണങ്ങിയിട്ട് നിന്നിട്ട് അങ്ങനെയൊന്നുമില്ല. അല്ല കെട്ടുകഥ, കുറേ കെട്ടുകഥയാണ്. കുഞ്ചാക്കോ ഇതിൽ പങ്കാളിയാകാൻ സാധ്യതയുണ്ട്. കുഞ്ചാക്കോ കാരണം തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഞാൻ വായിച്ചതനുസരിച്ച് കുഞ്ചാക്കോൻ്റെ അടുത്ത തെറ്റ്. അതിന് നസീറും കുഞ്ചാക്കോയും സുഹൃത്തെന്ന് വെച്ചിട്ട് കുഞ്ചാക്കോൻ്റെ സുഹൃത്തായ നസീർ സാറിൻ്റെ പിന്നെ പെടലിക്കിടേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോൾ നമുക്ക് വിജയശ്രീ അന്നൊരു മലയാള സിനിമയിലൊരു തരംഗമായിരുന്നല്ലോ. തരംഗം എന്ന് പറഞ്ഞാൽ വിജയശ്രീക്ക് മറ്റുള്ള നടന്മാരുടെ പടത്തിൽ അഭിനയിച്ചാലും ഫ്ലോപ്പാണ്. നസീർ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ മാത്രമേ വിജയിക്കുന്നുള്ളൂ. വിജയശ്രീ തരംഗമല്ല, വിജയശ്രീ നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ പടം സൂപ്പർ ഹിറ്റാവും. അല്ലാണ്ട് വിജയശ്രീ തരംഗമല്ല അത്, നസീർ വിജയശ്രീ കൂട്ടുകെട്ട് തരംഗം. നസീർ സാറിൻ്റെ കൂടെ അല്ലാതെ വിജയശ്രീ അഭിനയിക്കുന്ന ഒരു പടവും വിജയിച്ചിട്ടില്ല. കാരണം പ്രേതങ്ങളുടെ താഴ്വര ഫ്ലോപ്പാണ് രാഘവൻ്റെ കൂടെ അഭിനയിച്ച്. ആകെ ഒരു പടം വിജയിച്ച് വിൻസെൻറ്റിൻ്റെ കൂടെ അഭിനയിച്ച കാട്, അത് മാത്രമേ വിജയിച്ചില്ല നസീർ സാറിൻ്റെ കൂടെ അല്ലാത്ത. ബാക്കി വിജയശ്രീ അഭിനയിക്കുന്നതെല്ലാം ഏവറേജ് പടമാണ്. മോഹൻ്റെ കൂടെ അഭിനയിച്ചത് ജീവിക്കാൻ മറന്ന സ്ത്രീയൊന്നും വലിയ വിജയമൊന്നുമല്ല, അതൊന്നും ഒരു ഏവറേജ് പടം അതല്ല. പിന്നെ വേറെ ഒരു വണ്ടിക്കാരി എന്ന് പറഞ്ഞിട്ട് അതൊന്നും പടം വന്നതും പോയതും അറിയില്ല. വിജയശ്രീ എന്നായിരുന്നു നായിക, രാഘവനാന്ന് തോന്നുന്നുണ്ട് നായകൻ. രാഘവൻ്റെ കൂടെ വിജയശ്രീ അല്ല ഹേമമാലിനി ഇട്ടാലും പടം വിജയിക്കൂല. രാഘവൻ എന്നൊരു ആവറേജ് പടത്തിൽ അഭിനയിക്കുന്ന ആളാണ്. സൂപ്പർ ഡൂപ്പർ ഹിറ്റൊന്നും രാഘവനില്ല. ഒരിങ്ങനെ ഒരു ആവറേജ് അല്ലെ എബോവ് ആവറേജ് അത്രേ പോകും. അങ്ങനെ വിജയശ്രീൻ്റെ പിന്നെ വിജയശ്രീ കാരണത്താലാണ് പടം വിജയിക്കുന്നുണ്ടെങ്കിൽ രാഘവൻ്റെ കൂടെ അഭിനയിച്ചാലും വിജയശ്രീൻ്റെ പടം വിജയിക്കണ്ടേ. അപ്പോൾ വിജയശ്രീ തരംഗമല്ല അത്, നസീർ വിജയശ്രീ തരംഗം. നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ സൂപ്പർ ഡൂപ്പർ ഹിറ്റാവും വിജയശ്രീൻ്റെ പടം. വിജയശ്രീ തനിയെ നസീറില്ലാണ്ട് അഭിനയിച്ച വിജയശ്രീൻ്റെ പടം കാണാൻ ഒരു മനുഷ്യനുമില്ല. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വിജയശ്രീ പിന്നെ മരിച്ചിട്ടില്ലെങ്കിൽ വിജയശ്രീ ഏതെല്ലാം പടത്തിൽ അഭിനയിക്കും എന്നുള്ള കുറിച്ച് നമുക്കൊരു സങ്കല്പിച്ചിട്ട് ഞാൻ കുറേ പടത്തിൻ്റെ പേര് പറയാം. വിജയശ്രീ അഭിനയിച്ചാൽ ആ പടത്തിന് കൂടുതൽ മാറ്റ് ഉണ്ടാവും എന്നുള്ള ഒരു അങ്ങനെയുള്ള പടങ്ങളെക്കുറിച്ച് ഇതിൽ പറയാം. വിജയശ്രീ മരിച്ചിട്ടില്ലെങ്കിൽ പിക്നിക്കിൽ നസീർ സാറിൻ്റെ കൂടെ വിജയശ്രീ ആയിരിക്കും. ആ കാട്ടിലുള്ള സീനിലെല്ലാം ലക്ഷ്മിയെക്കാളും വിജയശ്രീ ഷൈൻ ചെയ്യും. പിക്നിക്ക് ബ്ലോക്ക് ബസ്റ്ററാണ്. പിന്നെ പിക്നിക്കിന് അതിനേക്കാളും മുകളിലേക്ക് പോകും. ഏത് ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും വലുത്, അതിനേക്കാളും മുകളിൽ അങ്ങനെ വേറെ പറയാനില്ല. പിന്നെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറയണം, അങ്ങനെ പറയൂ. ഇപ്പം ഇന്നത്തെ കാലത്ത് ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറഞ്ഞേക്കാം. ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വാക്കില്ല, ഒരു ഭാഷയിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് പറയല്ല. ഇപ്പോൾ ഷോലെ എന്ന് പറഞ്ഞ പടം പറയുമ്പോൾ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നല്ല പറയുക. ഷോലെ എന്ന് പറഞ്ഞാൽ പറയും ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ, അതാണ് ഏറ്റവും വലിയ ഹിറ്റ്. അപ്പോൾ പിക്നിക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ആവുമായിരുന്നു വിജയശ്രീ കൂടി ഉണ്ടെങ്കിൽ. പിക്നിക്കിൽ ലക്ഷ്മിക്ക് പകരം വിജയശ്രീ ഷൈൻ ചെയ്യും അതിൽ. ഇനി വിജയശ്രീ അഭിനയിച്ചാൽ വേറെ ഒന്ന് പടം നന്നാകുന്നത് വനദേവത. വനദേവതയിൽ നസീർ സാറിൻ്റെ കൂടെ വിജയശ്രീ ആയെങ്കിൽ പടം ഒന്നുകൂടി നന്നാവും.
വിജയശ്രീക്ക് പറ്റിയ റോളാണ്. ഞാൻ വിജയശ്രീക്ക് പറ്റിയ റോളുള്ള സിനിമകളെ കുറിച്ചാണ് പറയുന്നത്. വിജയശ്രീ മരിച്ച ശേഷം ഇറങ്ങിയ അതിൽ വിജയശ്രീ ഉണ്ടെങ്കിൽ ഈ പടങ്ങളിലെല്ലാം വിജയശ്രീ ആയിരിക്കും അഭിനയിക്കുന്നത്. പിന്നെ ചീനവലിയിലും വിജയശ്രീ നസീർ സാറിൻ്റെ ജോഡി വിജയശ്രീയാണ് നല്ലത്. പിന്നെ പഞ്ചമിയിലും വിജയശ്രീ ആണെങ്കിൽ ആ പടം ഒന്നും കൂടി ഹിറ്റാവും. പിന്നെ തച്ചോളിയാമ്പോയിൽ ആ ഉണ്ണിമേരിൻ്റെ റോളിൽ വിജയശ്രീയാണ് നന്നാകുക. അനുരാഗക്കളരി എന്നുള്ള പാട്ടെല്ലാം പാടുമ്പോൾ അനുരാഗക്കളരിയിൽ അതിനേക്കാളും നല്ലതല്ലേ ആരോമലുണ്ണിയിൽ കണ്ണാ ആരോമലുണ്ണി കണ്ണാ അണിയൂ തിരുമാറിലണിയൂ ഞാൻ കോർത്ത കനകാംബരമാല എന്നുള്ള പാട്ടിൽ സീനിൽ അനുരാഗക്കളരിനേക്കാളും നല്ല സീനായിരുന്നു അത് വിജയശ്രീയായിട്ട് അഭിനയിക്കുമ്പോൾ. അപ്പോൾ അതുപോലത്തെ ഒരു സീനാവും ഇതിൽ പിന്നെ വിജയശ്രീയാണ് അഭിനയിച്ചിരുന്നത്. അതേപോലെ കണ്ണപ്പനുണ്ണിയിൽ ജയഭാരതി ചെയ്ത റോളിൽ വിജയശ്രീയാണ് നന്നാവുക. ഷീലയുടെ ഷീല തന്നെയായിരിക്കും. പൊന്നിയമ്മ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമാണ്, അതിൽ കുറച്ച് വാൾപ്പയറ്റും ഇതെല്ലാം ഉള്ളതാണ്. ആ വിജയശ്രീ യങ്ങാന്നല്ല, അപ്പോൾ വിജയശ്രീ ചെയ്യുമ്പോൾ ശരിയാവില്ല. അതിന് കുറച്ച് പ്രായമുള്ള ആൾ തന്നെ വേണം. ഷീലാമ്മ പോലെ കെട്ടിലമ്മക്ക് പിന്നെ വാൾപ്പയറ്റ് ചെയ്യുമ്പോൾ ഷീലയെ കാണാൻ കെട്ടിലമ്മയെ പോലെയല്ലേ ഉള്ളത്, കുറേ പ്രായമുള്ളത്. അപ്പോൾ പൊന്നിയമ്മ ഷീല തന്നെ അല്ലേ, അതിൽ ജയഭാരതി അഭിനയിച്ച റോളിൽ വിജയശ്രീനെ പറ്റും. പിന്നെ രതിമന്മഥനിലും ജയഭാരതിനേക്കാളും വിജയശ്രീ പടം ഒന്നും കൂടി ഹിറ്റാവും. അതേപോലെ ആലിബാബ 41 കള്ളന്മാരിലും ജയഭാരതിനേക്കാളും നന്നാവും വിജയശ്രീ ആണെങ്കിൽ. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പെൺകൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രിക. ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ട് നസീർ സാറ് പാടുമ്പോൾ അതിൽ ജയഭാരതിൻ്റെ റോളിൽ വിജയശ്രീ ആണെങ്കിലും ഒന്നുകൂടി എന്താ ഉഷാറാവും. അതുപോലെ ചെന്നായ വളർത്തിയ കുട്ടിയിൽ കാട്ടിൽ ഉണ്ണിമേരിൻ്റെ റോളിൽ നസീർ വിജയശ്രീ ആണെങ്കിൽ കൂടുതൽ നന്നാവും. പിന്നെ കോളേജ് ഗേളായിട്ട് വിധുബാല അത്ര പോരാ. പടം കോമഡിയായ നസീർ സാറിൻ്റെ പടമായതുകൊണ്ട് ബ്ലോക്ക് ബസ്റ്ററായിരുന്നു. വിധുബാലക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല കോളേജ് ഗേളായിട്ട്, വെറൊരു പേരിൻ്റെ കോളേജ് ഗേളുണ്ടെന്നേ ഉള്ളൂ. അത് വിജയശ്രീ ആണെങ്കിൽ കോളേജ് ഗേളായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു നല്ലൊരു കോളേജ് ഗേളായിട്ട് തന്നെ തോന്നും. വിധുബാലനൊന്നും അതിനൊന്നും പറ്റില്ല. വിധുബാലക്ക് എന്തെങ്കിലും പിന്നെ ഈ ലുങ്കിയും ബ്ലൗസെല്ലാം ഇട്ടിട്ട് പിന്നെ ചായക്കട നടത്തൽ, അങ്ങനെ ഇന്നലെ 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 അങ്ങനെയുള്ള റോള് കൊടുത്തത്. I V ശശിക്ക് നല്ല ബുദ്ധിയുണ്ട്. I V Sasi കൊടുത്ത ചായക്കട ഇങ്ങനെ ഇങ്ങനെ അടിച്ചു വാരലും തൂപ്പ് വാരിയായിട്ട് അങ്ങനത്തെ റോളിൽ വിധുബാലനെ പറ്റും. പിന്നെ ഈ അലാവുദ്ദീനും അത്ഭുത വിളക്കിലും ജയഭാരതിയുള്ള റോളിൽ പിന്നെ വിജയശ്രീ ആണെങ്കിൽ അലാവുദ്ദീൻ അത്ഭുത വിളക്ക് ഒന്നുകൂടി ഹിറ്റാവും കമലഹാസൻ്റെ കൂടെ.
ഇതൊക്കെ വിജയശ്രീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വിജയശ്രീക്ക് കിട്ടാൻ സാധ്യതയുള്ള റോളാണ് ഞാനിപ്പം പറഞ്ഞത്. ഓക്കെ.